Hi all, welcome to Blasters Arena. കഴിഞ്ഞ സമ്മറിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഗുഡ് ബൈ പറഞ്ഞ Dimitrios ഇന് പകരക്കാരനായിക്കൊണ്ടായിരുന്നു സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമിനസിനെ Kerala Blasters കൊണ്ടുവന്നിരുന്നത്. ടീമിനോടൊപ്പം ഇഴകിച്ചേരാൻ വേണ്ടത്ര സമയം ലഭിക്കാതിരുന്നിട്ട് പോലും മികച്ച ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ ഇതുവരെ മികച്ച പ്രകടനം Jesus Jimenez നടത്തിയിട്ടുണ്ട്. ഏതായാലും ദിമിയുടെ ആദ്യ സീസണും ജീസസും തമ്മിലുള്ള ഒരു താരതമ്യം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ കണക്കുകൾ നമുക്കൊന്ന് നോക്കാം. ദിമി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ആദ്യ സീസണിൽ എല്ലാ കോമ്പറ്റീഷനിലുമായി ആകെ 24 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതായത് 2006 മിനിറ്റുകൾ അദ്ദേഹം കളിക്കളത്തിൽ തുടർന്നിട്ടുണ്ട്. ആകെ 15 ഗോളുകളിൽ അദ്ദേഹം തന്റെ പങ്കാളിത്തം അറിയിച്ചിട്ടുണ്ട്. 12 ഗോളുകൾ നേടി, അതുപോലെ തന്നെ 3 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. 2006 മിനിറ്റിൽ നിന്നും അദ്ദേഹം ആകെ 15 ഗോൾ പങ്കാളിത്തങ്ങളാണ് വഹിച്ചിട്ടുള്ളത്. ഇനി ജീസസ് ജിമിനസിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ആദ്യത്തെ സീസൺ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇതുവരെയുള്ള കണക്കുകളാണ്. ആകെ 15 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 1086 മിനിറ്റുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആകെ 11 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചു എന്ന് പറയുമ്പോൾ 10 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കുമ്പോൾ ദിമിയേക്കാൾ ഒരുപാട് മിനിറ്റ് കുറവ് കളിച്ചിട്ടും ഏകദേശം ദിമിയോളം കണക്കുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ ജീസസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ജീസസ് തന്നെയാണ് മികച്ചത്. പക്ഷേ ഇമ്പാക്റ്റ് വൈസ് ആരാണ് മികച്ചത് എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായമായി കൊണ്ട് രേഖപ്പെടുത്തേണ്ടതാണ്. ഏതായാലും ജീസസ് ഒരു ദിമിക്കൊത്ത പകരക്കാരൻ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.